ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് സെറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തീം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള തീമിൽ ബർത്ത്ഡേ കാർഡ്സ് സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു തീം നമുക്ക് കസ്റ്റമർ തന്നെയാണ് റെഫറൻസ് തന്നിട്ടുള്ളത്. മറ്റൊരു ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു കുട്ടി ചെയ്തിട്ടുള്ള വർക്ക് അത് നമുക്ക് അവർ റെഫറൻസ് ആയിട്ട് അയച്ചു തരുമായിരുന്നു. അപ്പം ആ ഒരു തീമിലാണ് നമ്മൾ കംപ്ലീറ്റ്ലി ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു 10 കാർഡ്സിലായിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. 10 കാർഡ്സിലും ഓരോ മെസ്സേജസ് ആണ് കേട്ടോ പാസ് ചെയ്യുന്നത്. അപ്പം അതിലൊക്കെ മാച്ചിങ് ആയിട്ടുള്ള ചോക്ലേറ്റ്സും ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. കാർഡ്സിൻ്റെ പ്രിൻറ്റിങ് വർക്കൊക്കെ ഓൾറെഡി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിൻ്റെ ബാക്കിൽ എല്ലാ ചോക്ലേറ്റ്സിൻ്റെയും ബാക്ക് സൈഡിൽ ഇതുപോലെ ഗം ഒട്ടിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാണ് നമ്മൾ ഓരോ കാർഡ്സിലേക്കും അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു തീം നിങ്ങൾക്ക് പലർക്കും ഫെമിലിയർ ആയിരിക്കും. പക്ഷേ ഞാൻ ഈ ഒരു തീമിനെ കുറിച്ച് അറിയുന്നത് ഈ ഒരു കസ്റ്റമർ എനിക്ക് റെഫറൻസ് അയച്ചു തന്നത് മുതലാണ് കേട്ടോ ഈ ഒരു തീം ഞാൻ കാണാൻ തുടങ്ങിയത്. എനിക്ക് ഈ ഒരു തീം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ നോർമലി കൊടുക്കുന്ന ഗിഫ്റ്റുകളെക്കാളും ഭയങ്കര അഫോർഡബിളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുകയും ചെയ്യും. എന്നാൽ കുറച്ച് വെറൈറ്റി ആണ് താനും. അപ്പോൾ ഞാൻ ഈ ഒരു കാർഡ്സിലും ചോക്ലേറ്റ്സ് ഒട്ടിക്കുന്നത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഓരോ കാർഡും മീൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം. ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു വേർഡ്സ് വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ഐഡിയയിൽ വരുന്ന കാര്യങ്ങൾ ഒക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നെയാണ്. എന്തായാലും ബജറ്റ് ഫ്രണ്ട്ലി, ഭയങ്കര ബജറ്റ് ഫ്രണ്ട്ലിയും ആണ്, എന്നാൽ വെറൈറ്റിയും ആണ്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, പക്ഷേങ്കിൽ എനിക്ക് അത്രക്കും കൂടുതൽ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്കാണെങ്കിൽ എന്തുകൊണ്ടും ബെസ്റ്റ് ഓപ്ഷൻസ് ആണ് കേട്ടോ ഇങ്ങനെയുള്ള ഗിഫ്റ്റ്സൊക്കെ. ചോക്ലേറ്റ്സിൻ്റെ ബാക്ക് സൈഡിൽ ഏകദേശം നമ്മൾ എല്ലാത്തിൻ്റെയും ബാക്ക് സൈഡിൽ ഗം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഡബിൾ സൈഡഡ് ടാപ്പാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഓരോ കാർഡ്സിലോട്ടായിട്ട് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കണം. Then അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോക്സിലോട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് കസ്റ്റമറിന് എത്രയും പെട്ടെന്ന് തന്നെ കൊറിയർ ചെയ്ത് കൊടുക്കണം. അപ്പം അത്രേ വരുന്നുള്ളൂ ഇതിൻ്റെ ഒരു വർക്കിംഗ് പ്രോസസ്സ് കേട്ടോ.
നിങ്ങൾക്കിപ്പം ഈ ഒരു വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാവും ഓരോ കാർഡ്സിലും എന്താണ് റൈറ്റിങ്സ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേര് വരുന്നത് റെയർ മിക്സ്ഡ് എന്നാണ്. റെയർ മിക്സ്ഡ് എന്ന് പറയുന്ന പേജിലാണ് നമ്മൾ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം യൂട്യൂബിലാണെങ്കിൽ നമ്മൾ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. പ്ലേലിസ്റ്റിൽ റെയർ മിക്സ്ഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്തിട്ട് ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ട് ഏകദേശം കുറച്ചായിട്ടേ ഉള്ളൂ.
നമ്മൾ യൂട്യൂബിൽ.
ഫസ്റ്റ് വീഡിയോൻ്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ 3 ടൈപ്പ് ഓഫ് കാര്യങ്ങളാണ് ഡീൽ ചെയ്യുന്നത്. ഹെന്ന റിലേറ്റഡ് ആയിട്ടുള്ളത്, അതുപോലെ തന്നെ ഗിഫ്റ്റ് ഐറ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ളത്, അതുപോലെ തന്നെ ജ്വല്ലറി സെയിൽ. അപ്പോൾ നമ്മളൊരു ഗിഫ്റ്റിൻ്റെ ഓപ്ഷൻ നോക്കുന്ന സമയത്ത് നമുക്ക് 3 രീതിയിലും മിക്സ് ചെയ്തിട്ടും കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ആർക്കാണ് ഗിഫ്റ്റ് ചെയ്യുന്നത്, എന്താണ് പേർപ്പസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിലുള്ള റിലേറ്റഡ് ഈ ഒരു കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ കാണാൻ താല്പര്യം, അറിയാൻ താല്പര്യം എന്നുള്ളത് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിലുള്ള വീഡിയോസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ okay, thank you for watching.